Hello guys, welcome back to our channel olavum thalavum. Guys, നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ വിഷുവായിട്ട് വിഷു vishu സ്പെഷ്യൽ അട ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാൻ പോകണം ഗൈസ്. അപ്പം നമ്മളത് ആദ്യം പച്ചരി വെള്ളത്തിലിട്ട് പൊടിച്ച് എന്നിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ അട ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ സ്പെഷ്യലാണ് കേട്ടോ അട ഉണ്ടാക്കാനൊക്കെ, പുലിയാണ് പുലി. അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. കമോൺ. കണ്ടില്ലേ, പൊടിച്ചിട്ട് നമ്മൾ അതിലിട്ടിട്ട് തരിയെല്ലാം മാറ്റി എന്നിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോ പ്രൊസീജിയേഴ്സ് കണ്ട് നോക്കിക്കോളൂ എല്ലാവരും. എന്നത്തെ പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ കണ്ടില്ലേ, ആവശ്യത്തിനുള്ള പൊടിയൊക്കെ മറ്റേ പാത്രത്തിലേക്ക് ഇരിക്കുന്നത്. നമുക്കിനി അതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ദേ ഇവിടെ അച്ഛനും മക്കളും കൂടെ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കൂസിന് ഈ സൗണ്ട് ഭയങ്കര, പടക്കം പൊട്ടിക്കുന്നതിൻ്റെ സൗണ്ട് അവന് ഭയങ്കര പേടിയാണ് കേട്ടോ. കമ്പിത്തിരി മത്താപ്പ് അതൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പേടിയൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ സൗണ്ട് അവന് ഭയങ്കര പേടിയാണ്.
കുക്കൂട് നോക്ക് ചാച്ചു, ചാച്ചു കൂടെ നോക്ക്.
അപ്പോൾ ഏട്ടൻ്റെ ബാക്കിൽ പേടിച്ചിട്ട് നിൽക്കുന്ന രംഗങ്ങളാണ് കേട്ടോ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കണ്ടില്ലേ, ഏട്ടൻ്റെ വക സപ്പോർട്ട് ഏട്ടൻ അങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ അത് കണ്ടില്ലേ, അത് വെച്ചാൽ ഭയങ്കര അമരുള്ളൊരു സൗണ്ടാണ് കേട്ടോ. ഇത് സംഭവം കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ ഭയങ്കര സൗണ്ടാണ് അതിന്. അങ്ങനെ കുക്കൂസ് പേടിച്ച് അവിടെ നിൽക്കണം കേട്ടോ. കണ്ടില്ലേ, പിന്നെ അവർ എന്തൊക്കെയാ വർത്താനങ്ങളാണ്, സൗണ്ടൊന്നും ഇല്ല അങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് സൂപ്പറാണ് കുട്ടികളെ രണ്ടാളെയും.
എലമംഗലത്തിന്റെ ഇല എടുക്കാം.
ഏയ് അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിച്ചു ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വിഷു എങ്ങനെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക പ്ലീസ്.
ആരാ പിടിക്കണ്? നടക്ക്, വേഗം കേറ്, ഓടിക്കേറങ്ങടേ.
അപ്പം നമുക്ക് ഈ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ വേണമല്ലോ. നമ്മളിന്ന് എലമംഗലത്തിൽ അട ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എലമംഗലത്തിൽ അട ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര മണവും പിന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് അച്ഛനും മോനും കൂടി പയ്യൻ്റെ വൈക്കോലൊക്കെ ശരിയാക്കി വെക്കുന്നുണ്ട്.
ആ ചെറിയ തൊട്ടി എവിടെയാന്നോ?
ചാച്ചൂസ് അതാ വിസിലൊക്കെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. എന്തൊക്കെ കുറേ പരിപാടികളിലാണ് അവർ കണ്ടില്ലേ. വിഷുവിന് വാങ്ങിച്ച വിസിലാണ് കേട്ടോ. വിഷുവിന് ഇവർക്ക് വിസിലാണ് അത്ര വേണ്ടത്. അവരുടെ വരെ കണ്ടുപിടിക്കുന്നു. ഞാൻ കണ്ടില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ എലമംഗലം. അപ്പോൾ ഇതിലുണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലേ, നല്ല മണം, ഭയങ്കര ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നോക്കുകയാണ്. മംഗലം വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല പൊട്ടിച്ചു കണ്ടില്ലേ. പിന്നെ എന്ത് കൊമ്പ് കിട്ടിയാലും ഇവർക്ക് രണ്ടാൾക്കും പൂരത്തിൻ്റെ ആ ഒരു വൈബാണ് കേട്ടോ. അതുകൊണ്ട് കളിക്കലും സംഭവങ്ങളൊക്കെയാണ്. അതേ തോട്ടി ഉപയോഗിച്ച് നമ്മളത് എല്ലാം വീഴ്ത്തി ഗൈസ്. ഏ നല്ല മണമാണ് കേട്ടോ ശരിക്കും. ഉഫ്, ഇതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക്. അപ്പോഴാണ് ചാച്ചൂസിൻ്റെ കണ്ണിൽ പൊടി തട്ടിയെന്ന് പറഞ്ഞിട്ട് ഓടിയിരുന്നത്. അപ്പോൾ മുകളിലേക്ക് നോക്കി നിന്നിട്ട് എന്തെങ്കിലും പൊടി നിന്നിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ ശരിയാക്കി സെറ്റാക്കി.
പോയില്ലേ?
അപ്പോഴത്തേക്ക് ജിംബ്രു എന്ത് പറ്റി ചാച്ചു ഏട്ടാന്നുള്ള മട്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതാണ് നമ്മുടെ ജിംബ്രു കേട്ടോ.
അങ്ങനെതാ ഇലകൾ ഇവർ പിന്നെ ഇതിനൊക്കെ ഉഷാറാണ് കേട്ടോ. ഇല മുറിക്കുക, ഇല തുടയ്ക്കുക, ഭയങ്കര കാര്യത്തിനൊക്കെ ഭയങ്കര ഉഷാറാണ്. അപ്പോൾ എല്ലാവരും പാടെ, ചെക്കന്മാരെല്ലാവരും പാടെ ഇലയൊക്കെ ഓരോന്നാക്കി കണ്ടില്ലേ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോഴാണ് കുക്കു ദേ എന്തോ കലിപ്പിൽ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഏട്ടൻ വെറുതെ അവനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ ഏട്ടനെ ചാടി അടിക്കാൻ പോകണം ഗൈസ്. നല്ല പ്രകൃതിയാണ് കേട്ടോ. അവന് നോണ്ടിക്കഴിഞ്ഞ് വെച്ചാൽ അവൻ എന്തായാലും ഒരെണ്ണം കൊടുക്കാതിരിക്കില്ല. രണ്ടാളും മോശമല്ല കേട്ടോ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ സെറ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പൂസും കൂടുന്നുണ്ട് മാമ സഹായിക്കാനായിട്ട്. അങ്ങനെ അവൾക്ക് പറ്റുന്ന ഇലകളൊക്കെ അവളും പറിച്ചുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവ ഈ സം ഇവിടെ വന്ന് കളിക്കാനായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലാണെങ്കിലും എപ്പോഴാണെങ്കിലും പഠിക്കില്ല മണ്ണിൽ വന്ന് കളിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അടുത്ത പ്രൊസീജിയേഴ്സ് ഗൈസ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. ഇല പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇല തുടയ്ക്കണം എന്നുള്ളത്. അത് നമ്മുടെ ഇങ്ങനെയുള്ള നാടൻ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലത്തെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, അപ്പൂസും മാമയും കൂടെ ഇല തുടയ്ക്കുകയാണേ. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അപ്പോഴത്തേക്ക് കുക്കൂസ് വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ഇനി തപ്പ് വെച്ചിട്ട് മേത്തൊഴിക്കാനാണോ കുടിക്കാനാണോ എന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. ആ കുടിക്കാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഇതാ നമ്മൾ അരിച്ചെടുത്ത പൊടികൾ പൊടി നമ്മൾ നനയ്ക്കണം കേട്ടോ. പാകത്തിന് നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഓക്കെ, യെസ്, ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ആവശ്യമുള്ള സാധനങ്ങൾ നാളികേരം വേണം, ശർക്കര വേണം. ഓ അപ്പോൾ അതെ ചിരകാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മയെ സഹായിക്കാൻ മോനെത്തിയിട്ടുണ്ട്. ചിരകാണ് കേട്ടോ. ചിരകി കഴിയാറായി. അപ്പോൾ പാവല്ലെന്ന് വിചാരിച്ച് ഞാനും സഹായിക്കാൻ വന്നിട്ടു. അപ്പോൾ അതേ അവർ തുടച്ച് വൃത്തിയാക്കി വെച്ച ഇലയാണ് കേട്ടോ. പിന്നെ തേങ്ങ, ശർക്കര എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇലയോടെ ഇങ്ങനെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നേരെ മടക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈർക്കിലവിടെ.
കാണാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഇതാവുന്ന വരെ ഒരു എന്താ പറയുക, വെയിറ്റ് അടിച്ച് നിൽക്കണം. കാരണം എല്ലാവർക്കും അട കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഞാനും വന്നു സഹായിക്കാനായിട്ട്. യെസ്, ഈ ഇറുക്കൽ എന്തിനാണെന്ന് വെച്ചാൽ നമുക്കത് കുത്താനാണ് കേട്ടോ. അല്ലെങ്കിൽ അത് നേരെ അതിങ്ങനെ അടർന്ന് പോരുകയല്ല, നേരാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചുതരാം എങ്ങനെ ചെയ്യണമെന്ന് ഗൈസ്. കണ്ടില്ലേ, ഇലയിലേക്ക് മാവിട്ടു, ശർക്കര ഇട്ടു, തേങ്ങ ഇട്ടു. അതിന് കുറച്ച് തേങ്ങ ഞാൻ ചെയ്ത് തരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ സഹായിക്കണം ഗൈസ്.
തേങ്ങ കുടിക്കട്ടെ അത്.
അപ്പോൾ അതെ, അടയുടെ ഒരു പരുവം. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും കൂടി ഇട്ടെടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ആവിയിൽ വേവിച്ചെടുത്താൽ ഞാൻ മോനെ ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, ഈർക്കിൽ കണ്ടില്ലേ? ഈർക്കിൽ നമ്മൾ ഇതിനാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് സൈഡ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് പോവില്ല, നേരെ വേവും ചെയ്യും. ഓക്കെ, ഫൈനലി കുറച്ചായി. അപ്പോൾ നമ്മളിത് അപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ ഗൈസ്.
Thank you. റെഡിയായി റെഡിയായി.
ഇത് നമ്മളിതാ നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ ആയിരിക്കാണ് ഗൈസ്. ഏകദേശം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈവനിങ് ചായ കുടിക്കുമ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, കുക്കൂസ് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു അച്ഛൻ്റെ മടിയിലെത്തി അട കഴിക്കാൻ കേട്ടോ.
കുഞ്ഞാപ്പേ, ടേസ്റ്റ് ഉണ്ടോടാ?
അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടില്ലേ, തേങ്ങയും അവന് ആ തേങ്ങയും ശർക്കരയും കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയ്ക്ക് തന്നെ എടുത്ത് കഴിച്ചോളാന്ന് വിചാരിച്ച് കഴിക്കുകയാണ് കേട്ടോ.
അമ്മുട്ടാ.
സൂപ്പർ പറയണ കണ്ടില്ലേ, അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളത് എല്ലാവരും പാടെ ഇവിടെ ചായയൊക്കെ ആയിട്ട് കുടിക്കാൻ വന്നിരിക്കുകയാണ്. കുക്കൂസ് എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. അച്ഛാ ഇഷ്ടമായി ഇനി വേണമെന്നൊക്കെ പറയാണ് കള്ളൻ. ആ തേങ്ങയും ശർക്കരയും മാത്രം എടുത്ത് കഴിക്കും കേട്ടോ വികൃതി. ഇതൊക്കെ കുക്കൂസ് അച്ഛ കഴിക്കാൻ പോകണം. അപ്പം ഞങ്ങളെല്ലാവരും ദേ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ വൈകുന്നേരത്തെ പരിപാടി എല്ലാവരും കണ്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching our channel. Olavum thalavum guys. Bye.